എടാ, നീ ഞാൻ വിളിച്ചപ്പോ ഇവിടെ എത്തി, വരുന്നമ്മാന്നൊക്കെയല്ലേ പറഞ്ഞത്, എന്നിട്ട് പിന്നെ എവിടെ പോയി?
അത് ഞങ്ങളിവിടെ ഗേറ്റിന്റെ ഫ്രണ്ട് വരെ വന്നതാ. അപ്പോഴാ ഇവള് വിളിച്ച് പറയണേ മധുര ചിക്കൻ കൊണ്ടാട്ടം വേണമെന്ന്. പിന്നെ അത് വാങ്ങിക്കാൻ പോയി.
അത് ശരി, ഇവിടുള്ള ചിക്കനൊന്നും കൊള്ളൂല്ലേ? മധുരന്ന് വാങ്ങിച്ചെങ്കിലേ ഉള്ളോ മധുരം?
അമ്മ അത് ഭയങ്കര ടേസ്റ്റാ അമ്മ. അമ്മ ഒന്ന് കഴിച്ചു നോക്ക്.
ഓ, എനിക്ക് വേണ്ടേ, ഇവിടെ വേണമെന്ന് പറഞ്ഞ കാര്യങ്ങളെ കിട്ടുന്നില്ല.
അതെന്ത് പറച്ചില്ല അമ്മ? അമ്മയ്ക്ക് എന്താ ആവശ്യം എന്ന് പറ, നമുക്ക് നോക്കാം.
അയ്യോടാ, കുറച്ച് മനസമാധാനം വേണം, ഇത് കിട്ടുമോ?
ആ മുത്തണ്ണ അതിങ്ങ എടുത്തോ രണ്ട് പ്ലേറ്റ് കൂടെ.
ഓ ആ
ഈ ചിക്കൻ വാങ്ങിക്കാൻ പോയ കടയിൽ എന്തൊരു തിരക്കായിരുന്നു.
ആ അതാ അവിടുത്തെ സ്പെഷ്യാലിറ്റി, ഭയങ്കര ടേസ്റ്റാ.
അവസാനം തിരക്ക് കൂടിയിട്ട് എനിക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല. ഞാൻ ചിക്കൻ പെരട്ട് കിട്ടണടുത്ത് പോയി, അവിടെ നിന്നാണ് ലാസ്റ്റ് വാങ്ങിച്ചത്.
ആ ഏ അപ്പൊ ചിക്കൻ കൊണ്ടാട്ടം കിട്ടിയില്ലേ?
ആ അതല്ലേ പറഞ്ഞ അവിടെ തിരക്കായിരുന്നെന്ന്.
എന്തേ പണിയായിട്ടാ കാണിച്ചേ? ഇത്രയും നേരം ഞാൻ കൂടെ നിൽക്കല്ലേ, എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ?
അതല്ലേ കുഞ്ഞെ പറഞ്ഞത് വാങ്ങിയില്ലാന്ന്.
എനിക്കൊന്നും വേണ്ട, ഇഷ്ടപ്പെട്ടൊരു ആഹാരം കഴിക്കാൻ പറ്റില്ല എന്ന് വെച്ചാ.
അമ്മ ഇത് കഴിക്കമ്മ, അതിനേക്കാൾ ഈ പെരട്ട് എന്താ ടേസ്റ്റ് എന്നറിയാവോ? സൂപ്പർ.
ഉം സത്യം സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിക്കൂ കുഞ്ഞേ.
ചെറിയമ്മയും കുഞ്ഞും കൂടെ അങ്ങോട്ട് പെരട്ടി കഴിച്ചാ മതി, എനിക്കൊന്നും വേണ്ട.
അല്ല കുഞ്ഞെ, അത്താഴ ഭക്ഷണി കിടക്കരുത്.
പ്രശ്നമേട്ടാ എഴുന്നേക്ക് ബാ, നമുക്ക് പോയി വാങ്ങിച്ചിട്ട് വരാം.
അതിപ്പോ നാളെ വാങ്ങിക്കാം. ഇന്നിപ്പോ ഈ കൊണ്ടാടിയതെല്ലാം കൂടെ അങ്ങോട്ട് പെരട്ടി തിന്ന്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ അമ്മേ? ഏട്ടനൊരു വാക്ക് എന്നോട് പറയായിരുന്നു ഇത് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്.
ആ ഏട്ടത്തി ഇരിക്ക്, സമാനപ്പെട്. നമുക്ക് നാളെ സെറ്റ് ചെയ്ത് എന്താന്ന് വെച്ചാ.
അതെ
ഉം
എന്നെ അങ്ങനെ ആരും ഇരുത്താൻ നോക്കണ്ട മോനെ.
അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, അവൻ എന്തെങ്കിലും കഷ്ടപ്പെട്ടവനൊരു ചിക്കൻ കൊണ്ടുവന്നല്ലോ. ഒന്നും കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതിന്റെ ഈ തുള്ളലിന്റെ കാരണം എന്തുവാന്നുള്ളത്. ഇത് പാവം ജോലിയും കഴിഞ്ഞ് കറങ്ങി അടിച്ച് എവിടെയോ പോയി എന്തൊക്കെയോ ചിക്കനും പെരട്ടിയതും ഒക്കെ കൂടെ കൊണ്ടുവന്നപ്പോ അവന് ഈ മധുരേന്ന് കൊണ്ടുവരണമെന്ന് മധുരിക്കുന്ന സാധനം.
ഏട്ടാ എഴുന്നേക്ക, നമുക്ക് പോയി കൊണ്ടാട്ടം വാങ്ങിച്ചിട്ട് വരാം.
ഒരു കാര്യം ചെയ്യാം അമ്മ, ഞാൻ പോയി പുറത്തുനിന്ന് വാങ്ങിട്ട് വരാം.
ഏയ്, നിന്റെ ഭാര്യ ചോദിച്ചോ കൊണ്ടാട്ടം വേണമെന്ന്? ഇല്ലടാ അവിടെ.
ഇരിയണ്ണോടാ.
ആ
ഏട്ടാ ഏട്ടനോട് പറഞ്ഞാ വരാൻ.
ഇല്ലടാ അവിടെ, അവിടെ ഇരിക്ക്. എങ്ങോട്ടാ എഴുന്നേറ്റ് പോകുന്നത്? നീ പറഞ്ഞ കാര്യങ്ങൾ നിന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ചെയ്തു അല്ലേ? ഇനിയിപ്പോ കൊണ്ടാട്ടം കൂട്ടാൻ ഇങ്ങനെ മധുരയെ പോയിട്ട് അവിടുന്ന് മധുരിക്കുന്ന സാധനം കൊണ്ട് പോകണ്ട. ഇന്നിപ്പോ ഈ കൊണ്ടുവന്നത് വെച്ച് കൊണ്ടാടാമെങ്കിൽ എല്ലാവരും കൊണ്ടാട്, ഇല്ലെങ്കിൽ ഇത് വാങ്ങിക്കണ്ട, അത്രയ്ക്ക് അത്രയ്ക്ക് മതിയല്ല.
എന്നാ എല്ലാരും കൂടെ പരട്ടിക്കൊണ്ടിരുന്നോ?
ആ സൗകര്യം പോലെ ചെയ്തോളാം.
അതെ കുഞ്ഞെ, അത്താഴ ഭക്ഷണി കിടക്കല്ലേ.
ആ ഇതൊക്കെ പട്ടിണി എന്താ, അതും പട്ടിണിയൊക്കെ അനുഭവിച്ചിട്ടുമില്ല. അതിന്റെ അഹങ്കാരം അവളീ കാണിക്കുന്നതൊക്കെ മനസ്സിലായോ? കിടന്ന് തുള്ളട്ടത് ആർക്കാ ഇവിടെ ചെയ്തം പറയണ്ട. അത് കേട്ടോട്ടെ ചാടി എഴുതേക്കാനും വരുന്നത് എന്താണ് നിനക്ക് നാണമില്ലേ? ഉം മതി. ഛോ, കഴിക്കും മക്കളെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.